സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പ് ചിത്രം എന്താണെന്ന് പരിശോധിക്കുകയാണ് ഇനി. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമായിരുന്ന ത്രിപുരയിൽ ബി ജെ പിയുടെ തേരോട്ടമാണ് കഴിഞ്ഞ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉടനീളം കണ്ടുവരുന്നത്. കോൺഗ്രസും സി പി എമ്മും ഇന്ത്യ മുന്നണിയുടെ ബാനറിൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇറങ്ങുമ്പോൾ ബി ജെ പിയുടെ മേൽക്കോയ്മ ഇടിക്കാൻ പറ്റുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. tripura ഈസ്റ്റിൽ സി പി എമ്മും വെസ്റ്റിൽ കോൺഗ്രസുമാണ് ഇത്തവണ മത്സരിക്കുന്നത്. ബി ജെ പിയും ത്രിപ്രമോദ പാർട്ടിയും അടങ്ങുന്ന തിപ്രമോദ പാർട്ടിയും അടങ്ങുന്നതാണ് ത്രിപുരയിലെ ദേശീയ ജനാധിപത്യ സഖ്യം. ന്യൂസ് ഡെസ്കിൽ നിന്ന് എം ജയപ്രകാശിനോടൊപ്പം ചേരും. ജയപ്രകാശ്, ത്രിപുരയുടെ സാഹചര്യം നമുക്കറിയാം മുമ്പത്തേത്, പക്ഷേ ഇത്തവണ കംപ്ലീ ഈ ഈ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പിലായി കംപ്ലീറ്റ് ആയിട്ട് അട്ടിമറിക്കപ്പെട്ട ഒന്നാണ്. അതിനെ തിരിച്ചെടുക്കുക എന്ന ടാസ്ക് എന്തുമാത്രം വലുതാണ്, എന്തുമാത്രം പോസിബിൾ ആണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന്?
നമുക്കറിയാം, മൂന്ന് വശവും ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന ഒരു വടക്ക് കിഴക്കൻ സംസ്ഥാനമാണ് tripura. ഈ ചെറിയൊരു സംസ്ഥാനമാണ്, അതിൽ പകുതിയും വനമാണ്. ഇരുപത്തിയഞ്ച് വർഷമായി സി പി എം ഭരിക്കുന്ന സംസ്ഥാനം, ഭരിച്ചിരുന്ന സംസ്ഥാനം എന്നുള്ള നിലയിൽ തന്നെയാണ് ത്രിപുരയെ മലയാളികൾക്ക് പരിചിതം. എന്നാൽ ഇപ്പോൾ അവിടുത്തെ രാഷ്ട്രീയ കാലാവസ്ഥയാകെ മാറി മറിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ ബി ജെ പിയുടെ തേരോട്ടമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. പൂജ്യത്തിൽ നിന്ന് മുപ്പത്തിരണ്ട് സീറ്റ് നേടിയായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ ബി ജെ പി അവിടെ അധികാരത്തിൽ വന്നത്. അപ്പോൾ മുതൽ കോൺഗ്രസിനും സി പി എമ്മിനും നഷ്ടത്തിന്റെ കഥകൾ മാത്രമാണ് ത്രിപുരയിൽ പറയാനുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാൽ ത്രിപുരയിൽ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്. ഈ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും ബി ജെ പിയാണ് വിജയിച്ചത്. സി പി എമ്മിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ രണ്ട് സിറ്റിംഗ് സീറ്റുകളും അവർക്ക് നഷ്ടപ്പെട്ടു എന്നും മാത്രമല്ല, മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്യൂ ചെയ്തു. കഴിഞ്ഞ വർഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതേ ഒരു പാറ്റേൺ തന്നെയാണ് ആവർത്തിച്ചത്. ബി ജെ പി ഭരണം പിടിക്കുന്നു, പ്രധാന പ്രതിപക്ഷ പാർട്ടിയായി തിപ്രമോദ പാർട്ടി വരുന്നു. പതിമൂന്ന് അംഗങ്ങളാണ് അറുപതംഗ നിയമസഭയിൽ അവർക്കുണ്ടായിരുന്നത്. എന്നാൽ ഈ പ്രധാന പ്രതിപക്ഷ പാർട്ടിയെ കൂടി ബി ജെ പി വിഴുങ്ങുന്നതാണ് നമ്മൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കാണുന്നത്. ഇപ്പോൾ തിപ്രമോദ പാർട്ടിയും എൻ ഡി എ സഖ്യത്തിന്റെ ഭാഗമാണ്. ആ തരത്തിൽ എൻ ഡി എ ശക്തി പ്രാപിക്കുമ്പോൾ മറുവശത്ത് സി പി എമ്മും കോൺഗ്രസും പരസ്പര ധാരണയോടെ മത്സരിക്കുന്നു എന്നുള്ളതാണ് ത്രിപുരയിലെ രാഷ്ട്രീയ കൗതുകം എന്ന് നമുക്ക് പറയാൻ കഴിയും. തിപ്രമോദ പാർട്ടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ ഗ്രേറ്റർ തിപ്രമോദ എന്നുള്ള വലിയൊരു ലക്ഷ്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് അടുത്തിടെ രൂപീകരിച്ചത്, രണ്ടായിരത്തി പത്തൊൻപതിൽ രൂപീകരിച്ചത്. അതിനുശേഷം അവർക്ക് വലിയ നേട്ടമാണ് രാഷ്ട്രീയപരമായി ഉണ്ടായത്. എന്നാൽ എൻ ഡി എ സഖ്യത്തിനൊപ്പം ചേർന്നതോടുകൂടി അവർ ഈ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കുന്നു എന്നുള്ള ഒരു ആരോപണം ഉയരുന്നുണ്ട്. ഈ ആരോപണത്തെ തിപ്രമോദ പാർട്ടിക്ക് എങ്ങനെ നേരിടാൻ കഴിയും എന്നുള്ളത് ഈ ഫലത്തിൽ നിർണായകമാണ്. ഇതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിൽ സി പി എമ്മും കോൺഗ്രസും ഒരുമിച്ച് മത്സരിക്കുന്നത് അവർക്ക് മികച്ച വിജയം സമ്മാനിക്കും എന്നുള്ള പ്രതീക്ഷയാണ് പൊതുവിൽ ഇന്ത്യ സഖ്യത്തിനുള്ളത്. എന്തായാലും ത്രിപുരയിലെ ബി ജെ പിയുടെ പടയോട്ടത്തിന് തടയിടാൻ സി പി എമ്മിനും കോൺഗ്രസിനും ഒരുമിച്ച് നിന്നുകൊണ്ട് കഴിയുമോ എന്ന് തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്.